സാർ, ഇപ്പോൾ ഇവിടെ പല ആളുകളുടെയും മൃതദേഹ ഭാഗങ്ങളൊക്കെയാണ് ഒഴുകി വന്നത്. ബാക്കിയുള്ളവർ ഇവിടെയൊക്കെ ഈ ഡെബ്രിസിന് അടിയിലുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അങ്ങനെയാണോ നമ്മളിപ്പോൾ അന്വേഷിക്കുന്നത്?
സാധ്യതയുണ്ട്. അതാണ് നമ്മളിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഡെബ്രിസിൻ്റെ ഭാഗങ്ങളല്ല, ഇവിടെ ഇപ്പോൾ താഴെ നിന്ന് തന്നെ 5 ബോഡികൾ ഫുള്ളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ട്രാൻസ്പോർട്ടേഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ മുകളിൽ ഒരു 4 പേര് ലൈവായിട്ട് ട്രാപ്ഡായിട്ട് കിടപ്പുണ്ട്. അവരെ എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരുടെ അതായത് കണ്ടീഷൻ എന്താണ്? അവർക്ക് എയർ സപ്ലൈ അതൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് അവരുടെ പ്രശ്നം?
അവർക്ക് എയർ സപ്ലൈ ഉണ്ട്. അവർ at present they are stable. അവരെ രക്ഷപ്പെടുത്താൻ കാലോ കൈയൊക്കെ വല്ലയിടോ കുടുങ്ങിയിട്ടുണ്ടാവും. അത് രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പം നമ്മൾ നടത്തുന്നത്. ഇപ്പം നമ്മൾ ഹൈഡ്രോളിക് എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ലാബൊക്കെ കട്ട് ചെയ്ത് അവരെ സാവധാനം നമ്മൾ ക്ഷമയോടുകൂടി പുറത്തെടുക്കണം. അവരുടെ കണ്ടീഷൻ ഇപ്പോൾ സ്റ്റേബിളാണ്.
അതേപോലെ സാറേ, നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ നമ്മൾ അവിടെ.
മുകളിൽ അവിടെയോ സാർ?
മുകളിൽ അവിടെയും നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ടീം എല്ലായിടത്തും വ്യാപകമായിട്ട് ഏതാണ്ട് 500ഓളം ആൾക്കാരുണ്ട്. അതുകൂടാതെ സിവിൽ ഡിഫൻസിൻ്റെ ആൾക്കാരും ഉണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ടാസ്ക് ഫോഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ സംയുക്തമായ ഒരു പരിശോധനയാണ് നടത്തുന്നത്. എല്ലാ സ്ഥലത്തിലും ഫയർഫോഴ്സിൻ്റെ സാന്നിധ്യമുണ്ട്. പല സ്ഥലത്തുനിന്നും നമ്മൾ ഇന്ന് തന്നെ താഴെ നിന്നുമൊക്കെ ആയിട്ട് 2-3 മൃതദേഹങ്ങളും മുകളിൽ നിന്ന് 6-7 മൃതദേഹങ്ങളും നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട് ഓൾറെഡി.
നമ്മളെ ഹിറ്റാച്ചി ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.